ദക്ഷിണ കൊറിയൻ കാർ നിർമ്മാതാക്കളായ ഹ്യുണ്ടായി അതിന്റെ പ്രശസ്തമായ ഹാച്ച്ബാക്ക് കാറായ hyundai i10 പൂർണ്ണമായും പുതിയ രൂപത്തിൽ കഴിഞ്ഞ ദിവസമാണ് വിപണിയിൽ അവതരിപ്പിച്ചത്. ഈ ഹാച്ച്ബാക്കിന്റെ തുടർച്ചയായ വിൽപ്പന കുറയുന്നത് കൈകാര്യം ചെയ്യുന്നതിനായി ഗ്രാൻഡ് i10 നിയോസിന്റെ ഒരു പുതിയ കോർപ്പറേറ്റ് വേരിയന്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നൂതന ഫീച്ചറുകൾക്കൊപ്പം ആകർഷകമായ രൂപവും കരുത്തുറ്റ എഞ്ചിനും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഹാച്ച്ബാക്കിന്റെ പ്രാരംഭ വില എക്സ് ഷോറൂം വില 6.93 ലക്ഷം രൂപയാണ്. പതിപ്പിന്റെ വിശേഷങ്ങൾ ഇങ്ങനെ. പുതിയ ഗ്രാൻഡ് i10-ന്റെ കോർപ്പറേറ്റ് വേരിയന്റിൽ ചില സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Black radiator grille, body colour outside, rear view mirror, door ഹാൻഡിലുകൾ, ഡേ ടൈം റണ്ണിംഗ് ലൈറ്റുകളുള്ള LED tail light, dual tone alloy വീലുകൾ എന്നിവ ഇതിന്റെ എക്സ്റ്റീരിയറിൽ ഉൾപ്പെടുന്നു. ഇത് സാധാരണ മോഡലിനേക്കാൾ അല്പം മികച്ചതാകുന്നു. അതിന്റെ ടെയിൽ ഗേറ്റിൽ കോർപ്പറേറ്റ് ചിഹ്നവും കാണാം. ഡ്യുവൽ ടോൺ ഗ്രേ പെയിന്റ് സ്കീമിലാണ് കമ്പനി ഇന്റീരിയർ അലങ്കരിച്ചിരിക്കുന്നത്. ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ലൈറ്റുകൾ, front fog lamp, front passenger seat back pocket, 6.7 inch touch screen infotainment system, mounted steering wheel തുടങ്ങിയ സവിശേഷതകളുണ്ട്. കാറിന്റെ ക്യാബിന് പ്രീമിയം ഫീൽ നൽകുന്നതിനായി മികച്ച അപ്ഹോൾസ്റ്ററിയും ആകർഷകമായ സീറ്റുകളും കമ്പനി ഉപയോഗിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് i10-ന്റെ നിയോൺ കോർപ്പറേറ്റ് വേരിയന്റിന് 8.89 centimetre speedometer, multi function display, rear AC വെന്റുകൾ, auto down power വിൻഡോകൾ, USB, Bluetooth connectivity, നാല് സ്പീക്കറുകൾ, പാസഞ്ചർ വാനിറ്റി മിറർ തുടങ്ങിയ സവിശേഷതകളുണ്ട്. Atlas White, Typhoon Silver, Titan Grey, Teal Blue, Fire Red, Spark Green, പുതിയ ആമസോൺ ഗ്രേ കളർ എന്നിവ ഉൾപ്പെടുന്നു. മൊത്തം ഏഴ് മോണോട്ടോൺ കളർ ഓപ്ഷനുകളിലാണ് ഈ ഹാച്ച് ബാക്ക് കാർ വരുന്നത്. കാറിന്റെ സുരക്ഷയിലും കമ്പനി വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, എല്ലാ സീറ്റുകൾക്കും seat belt reminder, day night rear view mirror, electronic brake force ഡിസ്ട്രിബ്യൂഷനോട് കൂടിയ anti lock braking system, central door locking തുടങ്ങിയ സവിശേഷതകളുമുണ്ട്. രണ്ട് വേരിയന്റുകളിലായാണ് കമ്പനി കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് i10 NIOSൽ 1.2 litre ശേഷിയുള്ള പെട്രോൾ എഞ്ചിനാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇത് 83 PS കരുത്തും 114 NM ടോർക്കും സൃഷ്ടിക്കുന്നു. 5 സ്പീഡ് മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോടെയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ മാനുവൽ വേരിയന്റിന് എക്സ് ഷോറൂം വില 6,93,200 രൂപയും ഓട്ടോമാറ്റിക് വേരിയന്റിന്റെ എക്സ് ഷോറൂം വില 7,57,900 രൂപയുമാണ്. News desk, Youtalk.